Hello, Manasa Vacha സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് Dileesh Pothan and Kiran. Welcome to my show. അപ്പൊ പേര് ഭയങ്കര രസകരമായിട്ടുള്ളൊരു പേര്. അപ്പൊ പറയൂ Manasa Vacha സിനിമയെ പറ്റി.
Manasa Vacha ഒരു ചെറിയ സിനിമയാണ്. ശ്രീകുമാറാണ് അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരാണ് ശ്രീകുമാറിൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഇതൊരു ഫൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ഭയങ്കര ഡെപ്തിലുള്ള ഒരു സിനിമ അങ്ങനെയൊന്നുമില്ല. കുറച്ച് കള്ളന്മാരുടെ കഥ പറയുന്ന ഒരു സിനിമയാണ് ഇത്. ഇതിൻ്റെ റൈറ്ററുടെ ഒരു ചെറുകഥ ചെറുകഥാകൃത്താണ്. അദ്ദേഹത്തിൻ്റെ കള്ളരാത്രി എന്ന് പറയുന്ന ഒരു ചെറുകഥേനെ അടിസ്ഥാനമാക്കി പുള്ളി തന്നെ എഴുതിയിട്ടുള്ള സ്ക്രീൻ പ്ലേ ആണ് Manasa Vacha.
ഓ, ശരി.
ഇതാണ് ബേസിക്കായിട്ട് Manasa Vacha.
ഒറ്റ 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 സ്ട്രെച്ച് അല്ലേ, ഓൺലൈൻ.
ഒറ്റ സെറ്റ്.
പറയൂ.
ഞാൻ Manasa Vacha ഈ ഒരു ഒരു ഫൺ ഫിൽ ഒരു കോമഡി അല്ലെങ്കിൽ ഒരു ഹ്യൂമർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമ, ലൈറ്റായിട്ട് വെരി ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ആൾക്കാർ കണ്ടിരിക്കാവുന്ന ഒരു ചെറിയൊരു സിനിമ. ദിലീഷേട്ടൻ പറഞ്ഞ പോലെ Majeed Sayed അദ്ദേഹമാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, ശ്രീകുമാർ എൻ്റെ ഡയറക്ടർ. പിന്നെ എൻ്റെയും ഞാനും ശ്രീകുമാറും തമ്മിലുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ളൊരു സിനിമയാണ്. നമ്മുടെ ഒരു പ്രൊഡക്ഷൻ എന്നുള്ളത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ പ്രൊഡക്ഷനാണ്. തൃശ്ശൂർ എന്നുള്ളൊരു കൂട്ടം ആൾക്കാരുടെ ഒരു ഒരു പ്രയത്നം എന്നൊക്കെ പറയാം. അതിലേക്ക് എത്തിയ എല്ലാ ദിലീഷ് ചേട്ടന് പ്രത്യേകിച്ച് നന്ദി. ഇതിൽ ഇതിൽ വന്ന് നമ്മുടെ നമ്മുടെ ആ ഒരു കൂട്ടായ്മയിലേക്ക് ഭാഗമായതിന് ദിലീഷ് ചേട്ടനും കൂടി നന്ദി.
അതെ, അത് നേരത്തെ ശ്രീകുമാർ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചപ്പോ പറഞ്ഞു, കിരൺ എന്റെ ലൈഫിൽ കിരൺ സംഭവിച്ച പോലെ കുറെ ആളുകളുടെ ലൈഫിൽ കിരൺ സംഭവിക്കട്ടെ.
ഞാനേതായാലും മരിച്ച പോലെ ഞാൻ പറഞ്ഞില്ല. എൻ്റെ ലൈഫിൽ കിരൺ സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി, ഞാൻ മരിച്ചു.
ഞാൻ ഉറങ്ങ സ്വപ്നത്തിൽ ഉറങ്ങായിരുന്നു. അപ്പൊ ആ സ്വപ്നം അങ്ങനെ ഉറക്കത്തിൽ കാണേണ്ടതല്ല, നടക്കേണ്ട ഒരു സാധനമാണ്.
ഇല്ല, അത് അങ്ങനെയല്ല, അത് നിമിത്തങ്ങളാണല്ലോ. ഇതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ നിമിത്തങ്ങളല്ലേ. അപ്പോൾ എനിക്കും അഭിനയിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരു പടം ചെയ്യണം എന്നുള്ള ഞാനും ഒരു ചാൻസ് ചോദിച്ച് ഒരുപാട് കാലം നടന്നിട്ടുണ്ട്, ഒരുപാട് ഡയറക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടോ റൈറ്റ് പ്ലേസ് റൈറ്റ് ടൈം എത്തിയിരുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ സംഭവിക്കാൻ കാരണം ഒരു നിമിത്തം എന്ന രീതിയിൽ, കാരണം കഥ വന്നു, പ്രൊഡക്ഷൻ ടീം, നമുക്കൊരു ഒരു ടീം വന്നു. അപ്പോൾ പിന്നെ ഞാൻ ശ്രീകുമാറുമായിട്ട് തന്നെ സംസാരിച്ചു. അങ്ങനെ ഒരു ഉണ്ടായെടുത്തൊരു സംഭവമാണ്. അതിൽ ഞാൻ എന്നുള്ളതല്ല, ഒരു കൂട്ടായ്മയാണ് തീർച്ചയായും. പിന്നെ ഒരു നിമിത്തമായി എന്ന് പറയാൻ വേണമെങ്കിൽ ഞാൻ.
അപ്പൊ Dileesh Pothan എന്ന് പറയുന്ന ഒരു പേര് ഒരു സിനിമയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഗ്യാരണ്ടി ആ സിനിമയ്ക്കുണ്ട്. നമുക്ക് എക്സ്പെക്ടേഷൻ ലെവല് കൂടുതലാണ്. അപ്പൊ അത് ചേട്ടൻ കോൺഷ്യസ്ലി അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാക്കിയതാണോ, അതോ അറിഞ്ഞോ അറിയാതെയോ അത് സംഭവിച്ചതാണോ?
ഇല്ല ഇല്ല, ഞാനങ്ങനെ അങ്ങനെ ഒരു ഓഫറിലേക്ക് ഒരിക്കലും കൊടുക്കാറില്ല. ഞാനിപ്പം ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണെങ്കിലും ഇപ്പം നമുക്ക് എൻ്റേതായ നമ്മളൊരു സിനിമ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മളൊരു പ്രതീക്ഷയാണ് എപ്പോഴും. നമ്മളതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ തീർച്ചയായിട്ടും ഒരു സിനിമയുടെ ഭാഗമാകുമ്പോൾ അത് നമ്മ എങ്ങനെയുള്ള സിനിമയാണെന്നുള്ള ഒരിക്കലും നമ്മുടെ ഒരു വിലയിരുത്തലുണ്ടാവും പേഴ്സണലായിട്ട്. തീർച്ചയായിട്ടും ആ ഫിൽട്ടർ ഉണ്ടാവും ഓരോ സിനിമകളിലും. പക്ഷെ നമുക്ക് എല്ലാ സിനിമകളും എങ്ങനെയാവുമെന്ന് ഒരു ആക്ടർ എന്ന നിലയിലോ ഒരു ഡയറക്ടർ എന്ന നിലയിലോ ഒന്നും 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 ഉറപ്പുവരുത്താൻ പറ്റുമെന്ന് കരുതുന്ന ആളല്ല ഞാൻ. ഞാനങ്ങനെ വിശ്വസിക്കാറില്ല, വിശ്വസിക്കുന്നില്ല. ഞാനിപ്പം ഞാൻ ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണെങ്കിൽ ഞാൻ എനിക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമ എന്ന ഫോമിനപ്പുറത്തേക്ക് അത് റിലീസാകുന്നതിന് മുമ്പ് അത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുക എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല എന്നുള്ളതാണ്.
അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള റിവ്യൂസ് ഒക്കെ കേൾക്കുന്ന സമയത്ത് ചേട്ടന് അതെങ്ങനെയാ ചേട്ടൻ എടുക്കുന്നത്?
ആ, അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് തന്നെ.
അത് തന്നെ എഫക്റ്റേ ചെയ്യാറില്ല അല്ലേ?
അല്ല, അഫക്റ്റ് ചെയ്യാൻ നമ്മളെ സ്വയം തിരുത്തുന്നതിനുള്ളൊരു കാരണമാകുമായിരിക്കാം ചിലപ്പം. ഒരു പൊ- പൊതു കൂടുതൽ ആളുകളുടെ അഭിപ്രായം ആ, ഞാനതിൽ മോശമായി അല്ലെങ്കിൽ ഞാൻ ആ സിനിമ ചെയ്തപ്പോൾ മോശമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്നെ ഒന്നും വീണ്ടും പരിശോധിക്കേണ്ടതുണ്ട്, ആ, ഞാൻ എന്നെ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്, കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം തീർച്ചയായിട്ടും അത്ര അഭിപ്രായങ്ങളെ ഭയങ്കര എഫക്റ്റീവ്ലിയാണ് എടുക്കാറ്. ഇതിപ്പം ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി ഞാൻ എന്നെ മൊത്തത്തിൽ അവിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട്
അതൊരു കോൺ-, അത്രയും എനിക്ക് തോന്നുന്നു ഒരു കോൺഫിഡൻസ് ഉള്ള ഒരാൾക്കാണ് ചിലപ്പം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടിരിക്കുന്നത് മറ്റേ റിവ്യൂസിനെ പറ്റിയിട്ടാണല്ലോ. അപ്പൊ ഒരു സിനിമ വന്നു കഴിഞ്ഞ് ഒരു റിവ്യൂ ഇറങ്ങുക എന്ന് പറയുന്നതിനോട് എത്രമാത്രം യോജിക്കുന്നു?
ഞാൻ എല്ലാ റിവ്യൂവും കാണുന്ന ഒരാളാണ്. ഞാൻ റിവ്യൂ കണ്ടിട്ട് സിനിമക്ക് പോകാതിരുന്നിട്ടില്ല.
ആ.
ഞാനത് കാണും, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ സിനിമ കാണും. കാരണം ഓരോരുത്തർ അവരവരുടെ അഭിപ്രായമാണ് പറയുന്നത്. അവർക്ക് വ്യൂവർഷിപ്പ് കൂടി എന്നുള്ളത് വേറൊരു കാര്യം, പക്ഷെ അവരുടെ അഭിപ്രായമാണ് അവർ പറയുന്നത്. അപ്പോൾ ചില ചില സിനിമകളുടെ റിവ്യൂ പറഞ്ഞതിന് എതിരായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട പടങ്ങളുണ്ട്. എനിക്കിഷ്ടപ്പെട്ട പടങ്ങൾ അവർ പൊട്ട എന്ന് പറയുക, അങ്ങനെ വൈസ് വേഴ്സ ഉണ്ടായിട്ടുണ്ട്. റിവ്യൂസ് ഉണ്ടായിക്കോട്ടെ, ഉണ്ടാവുന്നതിന് എനിക്ക് പ്രത്യേകിച്ച് ഇപ്പം ഇത് ഈ പടവും കണ്ടിട്ട് അവർ മോശമാണെന്നോ നല്ലതാണെന്നോ പറയുന്നതിനനുസരിച്ച് ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അതായത് അവരുടെ അഭിപ്രായമല്ലേ. ഇപ്പോൾ താങ്കൾക്ക് ഇഷ്ടപ്പെടുമില്ലോ എന്നുള്ളത് താങ്കളുടെ അഭിപ്രായമല്ലേ. അത് അതിൻ്റെ അതിൻ്റെ സ്പോർട്സ് സ്പിരിറ്റിൽ എടുക്കുക എന്നുള്ളതാണ്.
അതെ, ചേട്ടനോ?
ആ ചില ചില റിവ്യൂസ് ഞാനും കാണാറുണ്ട്.
ഉം.
ആ, എല്ലാമല്ല. ഇപ്പം ഏഹ്, ഇപ്പം നമ്മളിപ്പോൾ പൊതുവെ ഇവിടെ റിവ്യൂസ് എന്ന് പറയുമ്പോഴും അതിൽ മെജോറിറ്റി അഭിപ്രായങ്ങളാണ്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു വിശകലനം ആ, അല്ല ആ, പലതും ഉള്ളത്. ഒരു സിനിമ കണ്ടിട്ട് ആ സിനിമ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പെരിഫറലായിട്ടുള്ള ഒരു അഭിപ്രായം, അതിൻ്റെ ആസ്വാദന ലെവലിലുള്ള ഒരു അഭിപ്രായമൊക്കെയാണ് പ്രധാനമായിട്ടും കൂടുതലായിട്ടുള്ള റിവ്യൂകളിൽ. ഞാൻ എല്ലാത്തിലും അല്ല, ചില വളരെ സീരിയസ് ആയിട്ടും കണ്ടന്റിനെ അങ്ങനെ വിശദമായിട്ട് വിശകലനം ചെയ്യുന്ന റിവ്യൂകളുടെ എണ്ണം കുറവാണ്.
ഉം.
ആ, അത്ര റിവ്യൂകളാണ് കൂടുതലും കാണുന്നത്. ആ, ഒരു റിവ്യൂ പിന്നെ ഞാൻ കരുതുന്ന ഒരു റിവ്യൂ കണ്ടിട്ട് ഒരാളങ്ങനെ ആ, വെറുതെ ഡിസിഷൻ എടുക്കില്ല സിനിമ കാണാൻ പോകാനെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മളിപ്പോൾ ഞാൻ സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ചിലപ്പോൾ അഭിപ്രായം ചോദിച്ചിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ ഇത് എന്ത് മോശം സിനിമയായാലും എന്തായാലും കാണണം നമ്മൾ ആഗ്രഹിക്കുന്ന ചില സിനിമകളുണ്ടാവും ഒരു ഓഡിയൻസ്.
ഉം.
അങ്ങനത്തെ സിനിമ നമ്മൾ കാണാറുണ്ട്. അതല്ലാത്ത സിനിമകൾ വരുമ്പോഴത്തേക്ക് ഓരോ ഓഡിയനും അതിൽ അത് നല്ലതാണോ എന്ന് അതിൻ്റെ ഒരു ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് കണ്ട ഒരാളുടെ ഒരു അഭിപ്രായം തേടുക എന്നുള്ള പണ്ട് കാലം മുതലേ ഉള്ള ഒരു പരിപാടി തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ സുഹൃത്തുക്കളോടായിരിക്കും ചോദിക്കുക, ഇപ്പോഴാണെങ്കിലും നമ്മൾ സുഹൃത്ത്, പക്ഷെ നമുക്ക് പരിചയമില്ലാത്ത ഒരാളുടെ അഭിപ്രായം കേട്ടിട്ട് നമ്മൾ പോകാണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല, പോകുമെന്നും തോന്നുന്നില്ല. അപ്പോൾ ഒരു പൊതുവായിട്ടുള്ള ഒരു റിഫ്ലക്ഷനോട് അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള ആ റിവ്യൂവിൻ്റെ ഒരു പൊതു സ്വഭാവത്തോടുള്ള നമ്മുടെ റിയാക്ഷൻ അല്ല, നേരെ വെച്ച് നമ്മൾ വിശ്വസിക്കുന്ന ഒരു റിവ്യൂവർ ഉണ്ടെങ്കിൽ ആ അഭിപ്രായത്തെ നമ്മൾ ചിലപ്പോൾ മാനിച്ചേക്കാം, എല്ലാവരും അല്ല.
അതെ.
അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്ത്, ഇപ്പൊ ചില ആൾക്കാർ നമ്മ ഞാനിപ്പോൾ ആ പടം എങ്ങനെയുണ്ടെന്ന് ചില ആൾക്കാർ പറയും, ഓ അത് മോശപ്പടാന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ കാണാൻ പോകും, കാരണം അയാൾ ഇതിനു മുമ്പ് മോശമെന്ന് പറഞ്ഞ പടങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം.
ഉം.
അപ്പൊ അതൊക്കെ അതിനെ അങ്ങനെ ഘടകമാണെന്നാണ് തോന്നുന്നത്.
അതെ.
അല്ലാണ്ട് ഇത് പ്രത്യേകിച്ച് അതിന് കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല കാര്യമാണ്.
ഈ Manasa Vacha എന്ന് പറയുന്ന ഒരു കഥ കേട്ടപ്പം ആ ഈ റോള് ഞാൻ ചെയ്യാം എന്ന് ചേട്ടനെ പ്രേരിപ്പിക്കുന്ന ഒരു ഫാക്ടർ എന്തായിരുന്നു?
ഇതിനകത്ത് ധാരാവി ദിനേശൻ എന്ന് പറയുന്നൊരു കള്ളൻ്റെ കഥാപാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഭയങ്കര ഇൻറ്റൻസ് ഉള്ള ഡെപ്തുള്ള അങ്ങനത്തെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടർ വേഷങ്ങളാണ് കൂടുതലും സിനിമയിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനകത്ത് എന്നെ സമീപിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ സെലക്ട് ചെയ്തതൊക്കെ ആയിട്ടുള്ള വേഷങ്ങൾ. ഞാൻ എൻ്റെ ആക്ടിങ് കരിയറിൻ്റെ തുടക്ക ഭാഗത്തൊക്കെ ഞാൻ ഹ്യൂമർ വേഷങ്ങളൊക്കെ ധാരാളം ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിരിക്കുന്നതൊക്കെ അങ്ങനെ ഇൻറ്റൻസ് ഉള്ള അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്.
ഉം.
അപ്പോൾ അതിൽ അങ്ങനെ സിനിമകൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ശ്രീകുമാറും ഇതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ വിഷ്ണുവോട് കൂടി വന്നിട്ട് എന്നോട് ഈ ഈ കഥ പറയുന്നത്. അപ്പോൾ ധാരാവി ദിനേശൻ അത്ര കുറച്ചും കൂടെ സില്ലി ആയിട്ടും കുറച്ചുകൂടെ ചില്ലായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണെന്ന് തോന്നി. കുറച്ച് ഫണ്ണി ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടർ, ലൈറ്റ് ക്യാരക്ടർ ചെയ്യുന്നത് ചെയ്യാന്നുള്ള ഒരാഗ്രഹം, അതാണ് മനസ്സാവാച.
ഏതോ സിനിമയിൽ പറഞ്ഞ സമാധാനം വേണമായിരുന്നു പറഞ്ഞല്ലേ?
ഇടയ്ക്കൊരു സമാധാനം മസിൽ പിടുത്തത്തിൽ നിന്നൊരു
അതെ, പറയൂ ക്യാരക്ടറിനെ പറ്റി.
ജൂബിച്ചൻ എന്ന കഥാപാത്രമാണ്. മറ്റേ ദിലീഷേട്ടൻ ചെയ്യുന്ന കള്ളൻ കഥാപാത്രത്തിന് സാക്ഷി പറയാൻ പോകുന്നത് മിക്കതും മിക്കപ്പോഴും ജൂബിച്ചനാണ്.
ഓ,
എവിടെ കളവ് നടക്കുന്നത് സാക്ഷിയായിട്ട് ഞാനുണ്ടാവും എന്നുള്ളതാണ്, എല്ലാം കാണുന്നത് സാക്ഷി. അപ്പോൾ അങ്ങനത്തെ ഒരു കഥാപാത്രം വളരെ ദിലീഷേട്ടൻ പറഞ്ഞ ഒരു ഫൺ പരിപാടിയായിരുന്നു. അപ്പോൾ ത്രൂ ഔട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ എൻ്റെ എക്സൈറ്റ്മെന്റ് ഫാക്ടർ എന്നുള്ളത് ദിലീഷേട്ടനെ പോലെ ഒരാളുടെ കൂടെ അഭിനയിക്കാം. മനസ്സിലെ സായി ചേട്ടൻ ഉണ്ടായിരുന്നു, പ്രശാന്ത്, പിന്നെ അതുപോലെ ശ്രീധരൻ, ശ്രീത് ഭായ്, ഇവരുടെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുക എന്നുള്ളത് വലിയൊരു സംഭവമാണല്ലോ.
ശ്രീ
അപ്പോൾ എന്നെ പോലുള്ളൊരു ന്യൂ കമറിന് ഇത്രയും എസ്റ്റാബ്ലിഷ് ആയ ആക്ടേഴ്സിൻ്റെ കൂടെ അപ്പോൾ പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ ആ പഠനം നടന്നു എന്ന് പറയാം.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ അങ്ങനെ വലുതായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അഭിനയത്തിന്റെ കാര്യത്തിലല്ല, ഞാൻ ഞാനിത് അഭിനയിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് എനിക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം വെച്ചാൽ എനിക്കറിയില്ല, തിയേറ്ററിന്റെ ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ലൗഡ് ആവാൻ സാധ്യതയുണ്ടാവും.
ഉം.
അപ്പൊ ശ്രീകുമാരോട് ഇങ്ങനെ പറയാം, ലൗഡ് ആവുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം, കാരണം ചിലപ്പോൾ ഈ എക്സ്പ്രഷൻസ് അത്രയ്ക്ക് വേണ്ടി വരില്ല, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഒരു പേടി എന്നുള്ളത് ഉണ്ടായിരുന്നു. വളരെ ടെൻഷൻ അങ്ങനെ ഉണ്ടായിട്ടില്ല.
അത് ശരി. അപ്പൊ ദിലീഷ് ചേട്ടന്റെ കൂടെയുള്ള, എനിക്ക് തോന്നുന്നു ഈ ആ, എല്ലാത്തിനും സാക്ഷി പറയാ പോകുന്ന ഒരു ക്യാരക്ടറാണെന്ന് ചോദിക്കുകയാണ്. ഇഷ്ടംപോലെ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിട്ടുണ്ടാവല്ലോ.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ദിലീഷ് ചേട്ടൻ എന്ന് പറയുന്ന ഒരു ആക്ടറിന്റെ കൂടെ ഉള്ള ഒരു പെർഫോം?
ഇതാ ഒരു സ്റ്റാർട്ട് എന്ന് പറയുന്ന സമയം വരെ ഉള്ളൂ,
എന്നെ ഇരുത്തിക്കൊണ്ട് തന്നെ കിരണിനോട് ഇങ്ങനെ ചോദിക്കരുത്.
ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല. അല്ല, ഇത് ഈ സ്റ്റാർട്ട് നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനി പറഞ്ഞ പോലെ സ്റ്റാർട്ട് ആക്ഷൻ കട്ടിന്റെ ഇടയിലുള്ള ഒരു സംഭവമല്ലേ.
അതെ.
ആക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ദിലീഷ് ചേട്ടൻ നോക്കി രണ്ടോ അങ്ങനെ ഇതില്ലല്ലോ. പിന്നെ അത് ആ ഒരു സീൻ അഭിനയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അതിന് മുമ്പ് ഈ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു ഒരു ചെറിയൊരു സംഭവം ഉണ്ടാവും. പക്ഷേ നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
ഉം.
വെച്ചാൽ ദിലീഷ് ചേട്ടൻ ഭയങ്കര ലൈറ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന പോലെ തന്നെയാണ് അഭിനയത്തിന്റെ കാര്യത്തിലും അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പം ഞാൻ ഇത്രയ്ക്കൊന്നും വേണ്ട, അത്രയ്ക്കൊന്നും പിന്നെ വല്ലാണ്ട് ചിന്തിച്ച് കൂലങ്കഷമായുള്ള ആവശ്യമൊന്നുമില്ല, അത് സാരം ഇങ്ങനെ ഫണ്ണാക്കി പൊക്കോളും എന്നുള്ള രീതിയിലേക്ക് അങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റിയിരുന്നു.
ഉം. അത് ശരി. ദിലീഷ് ചേട്ടൻ, ഇപ്പൊ ഒരു ആക്ടർ ഡയറക്ടർ ആകുമ്പം അല്ലെങ്കിൽ ഡയറക്ടർ ആക്ടർ ആകുമ്പം എന്തൊക്കെ ഗുണങ്ങളുണ്ട് ആ ഒരു ഒരു കോമ്പിനേഷനിൽ?
അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് ഞാൻ കരുതുന്നത്. ഇപ്പം ഒരു ആക്ടർ എന്ന നിലയിൽ ഞാൻ പല സിനിമകളിൽ വർക്ക് ചെയ്യുന്നു.
ഒരുപാട് പല ഡയറക്ടേഴ്സിൻ്റെ കൂടെ, പല റൈറ്റേഴ്സിൻ്റെ കൂടെ, പല കോ ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യാനും വർക്ക് ചെയ്യാനും പറ്റുന്നത് എന്നെ എനിക്ക് എന്നെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ പ്രീവിയസ് സിനിമ കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ അടുത്ത സിനിമ സംഭവിക്കുന്നത്. അതിനിടയ്ക്ക് ഇൻഡസ്ട്രിയിലുണ്ടാകുന്ന പുതിയ വേവുകൾ, പുതിയ ഡയറക്ടേഴ്സ്, അവരോടൊപ്പം വർക്ക് ചെയ്യാൻ, അവരുടെ ആശയങ്ങൾ, അവരോട് അവർ ഒരു ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവരോട് സ്പെൻഡ് ചെയ്യാനും കൂടെ പറ്റുകയാണ്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള എല്ലാ തരത്തിലും നമുക്ക് കുറച്ചുകൂടെ ഒരു ഡയറക്ടർ എന്ന നിലയിൽ അപ്ഡേറ്റ് ആവാൻ പറ്റുന്നുണ്ട് എന്നെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
ഉം.
പിന്നെ നമ്മളെപ്പോഴും ആഗ്രഹിക്കും, നമ്മൾ ആക്ട് ചെയ്യുമ്പോഴത്തേക്കോ ഡയറക്ടർ നമ്മളെ അത് ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇങ്ങനെ വേണം ഒരു ആക്ടറെ സമീപിക്കാൻ എന്ന് പലപ്പോഴും നമുക്ക് തോന്നും.
ഉം.
ആ നമ്മൾ ശരി ഞാൻ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് തിരിച്ചും ഇപ്പം നമ്മൾ ഒരു ഡയറക്ടർ എന്ന നിലയിലുള്ള നമ്മുടെ ചില ധാരണകൾ ആക്ടർ എന്ന നിലയിൽ സർവൈവ് ചെയ്യുന്നതിന് സഹായിച്ചിട്ടുണ്ടാവും ഉറപ്പായും.
ആ. ഉം. എപ്പോഴെങ്കിലും ആക്ട് ചെയ്യുമ്പോ ഉള്ളിൽ ആ ഡയറക്ടർ ഉണർന്നിട്ട് ഇയാൾ എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ ഡയറക്ടറെ അങ്ങനെ ഉണർത്താറില്ല.
അപ്പൊ
ഉറക്കുക അല്ലേ? അല്ല, അങ്ങനെയല്ല. നമുക്ക് ഇപ്പം എനിക്ക് എൻ്റെ സിനിമയിൽ തന്നെ അഭിനയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ആദ്യത്തെ ഒരു സിനിമയിൽ അഭിനയിച്ചതോടുകൂടി ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു. എന്ന് വെച്ചാൽ നമ്മുടെ പെർഫോമൻസിനെ നമ്മൾ തന്നെ ജഡ്ജ് ചെയ്യേണ്ടി വരിക, അതിനെ കറക്റ്റ് ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല.
അതെ.
നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന തന്നെ എനിക്ക് എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ് കുറച്ച് നേരം. അപ്പോൾ അപ്പോൾ അത് നമുക്കത് അതിൽ നല്ലതും ചീത്തയും അതിൽ ജഡ്ജ് ചെയ്യാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ആ ഒരു ആംഗിളിലല്ല സമീപിക്കാറ്.
ഉം.
നമ്മൾ കണ്ണടച്ചിട്ട് ഒരാളുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്, ഇനി പുള്ളി നടക്കുന്ന പോലെ നടക്കുക എന്നുള്ളതേ ഉള്ളൂ. കണ്ണു തുറന്നാൽ നമ്മൾ പേടിക്കും പോകും.
അതെ. ഇപ്പം ആക്ടർ ഡയറക്ടർ എന്നുള്ള ടൈറ്റിൽ മാത്രമല്ലാണ്ട് പ്രൊഡക്ഷനും ചേട്ടനുണ്ട്. അത് മാത്രമല്ല പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാം നല്ല സിനിമകളാണെന്നുള്ളതാണ്. എവിടെ നിന്നാണ് ഇത്രയും നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ കിട്ടുന്നത്?
ഇല്ല, അതങ്ങനെ ഞാൻ ഒറ്റയ്ക്കുള്ളൊരു പ്രൊഡക്ഷൻ സംവിധാനങ്ങളൊന്നും അല്ല. ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു വലിയ ടീമിൻ്റെ അങ്ങനെ എഫേർട്ടും ഫിൽട്ടറിങ്ങുമാണ് ഉള്ളത്. പിന്നെ അതേപോലെ ഒരു സിനിമ വരുമ്പോൾ അതിലേക്ക് അങ്ങനെ വലിയൊരു ടീം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നു. പിന്നെ സിനിമ അതിങ്ങനെ എല്ലാം വിജയമാകുന്നതൊരു ഭാ ഭാഗ്യവും കൂടെ അതിനകത്തുണ്ടാവാം, അല്ലെങ്കിൽ അത് അതിനുവേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കാറുണ്ട്. അത് കൃത്യമായി അങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളതാണ് സന്തോഷം.
മനസ്സ് ഡാൻസർ ആണെന്ന് അറിഞ്ഞു. അപ്പൊ മനസാ വാചയിൽ ഇതുപോലെ ഡാൻസിങ് സ്റ്റെപ്പുകളോ ഡാൻസ് പാട്ടുകളൊക്കെ ഉണ്ടോ?
എന്നെക്കാളും നന്നായി ഡാൻസ് കളിച്ച ആളാണ് ഇവിടെ ഇരിക്കുന്നത്.
ആണല്ലേ?
അപ്പൊ നമുക്കൊരു പ്രൊമോ സോങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിന് ഒരു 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 ഫൺ വരാൻ വേണ്ടി ഒരു പ്രൊമോ സോങ് ചെയ്തിരുന്നു, Manasa Vacha എന്നുള്ള ഒരു സോങ് ടൈറ്റിലോട് കൂടി.
ആ. ഉം.
അത് നമ്മളെല്ലാവരും നമുക്കറിയുന്ന രീതിയിൽ ഡാൻസ് കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. അവര് നാട്ടുകാർ പറയണം നമ്മൾ ഡാൻസ് കളിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്.
നേരത്തെ പ്രശാന്തേട്ടൻ വന്ന്
കിരണ കിരൺ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാല്, ഞാൻ ആദ്യമേ ഇതിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു എന്നെ ഒഴിവാക്കണം ഈ ഡാൻസ് കളിക്കുന്നതെന്ന് ഞാൻ ഞാൻ പറഞ്ഞു. അപ്പം കിരൺ ഒന്നുമില്ല, വെറുതെ അവിടെ വന്ന് നിന്നാ മതി, വേറെ എന്തെങ്കിലും ഒരു ആക്ഷനായിട്ട് വല്ലതും പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ എന്നോട് പറഞ്ഞു ചെറിയ സ്റ്റെപ്പ് ഇട്ടോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് മനസ്സിലായി ഇനിയിപ്പം ഇത് ഞാനുമായിട്ട് കളിച്ചിട്ട് കിരൺ അല്ല എന്ന് പറയണമെങ്കിൽ ഓക്കെ.
ഇല്ല, നന്നായിരുന്നു. ഇല്ല, ഇത് ആ ഒരു ആ ഒരു പാട്ടിന്റെ മൂഡ് അനുസരിച്ച് ദിലീഷ് ചേട്ടൻ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഇല്ല, എനിക്ക് മ്യൂസിക്കും ഡാൻസും ഒന്നുമായിട്ട് അങ്ങനെ അഭേദ്യമായ ബന്ധമുള്ള ഒരാളല്ല. എനിക്ക് ഞാൻ ഞാൻ കുറച്ച് കോൺഷ്യസ് ആണ്. അതൊരു പെർഫോമൻസ് ആണെന്നുള്ളൊരു ബോധ്യവും കൂടെ വരുമ്പോൾ ഞാൻ കോൺഷ്യസ് ആവും.
ഉം.
ഞാൻ ചിലപ്പം വെറുതെ വല്ല ഗാനമേളയ്ക്ക് അവിടെ വന്നിട്ട് സൈഡിൽ നിന്ന് തുള്ളണമെങ്കിൽ തുള്ളാന്നുള്ളതല്ലാതെ കോൺഷ്യസ് ആണ്.
അതെ അതെ, നേരത്തെ പ്രശാന്ത് ഏട്ടനും പറഞ്ഞു കിരൺ നല്ല ഡാൻസറാന്ന് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ സൈഡിൽ നിന്നൊക്കെ എന്തൊക്കെയോ കാണിച്ചു.
സൈഡിൽ
വെറുതെ പറയണത് ഇല്ലില്ലില്ലേ,
അത് തന്നെയാണ് ചെയ്തത്. അത് അതാണ് വാസ്തവം.
പക്ഷെ ചേട്ടന് മ്യൂസിക് ആയിട്ടൊരു ബന്ധമില്ല, ഞങ്ങൾക്ക് അത്ഭുതം തോന്നുന്നു. അതായത് ചേട്ടന് ആ അല്ല ആ
അല്ല, അങ്ങനെ ബന്ധമില്ലെന്ന് എന്നെ അങ്ങനെ അടച്ചാക്ഷേപിച്ചല്ല. ഞാൻ വലിയ അങ്ങനെ ഒരു ധാരണയുള്ള ആളോ ഒന്നുമല്ല ഞാൻ. വല്ലപ്പോഴൊക്കെ പാട്ട് കേൾക്കുക എന്നുള്ളതല്ലാതെ ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് വലിയ
ചോദിക്കാൻ വന്ന ചോദ്യം എനിക്ക് മനസ്സിലായി. കാരണം മഹേഷിന്റെ ആയാലും എല്ലാത്തിലും നല്ല നല്ല പാട്ടുകളാണ്.
ആ ഇത് നല്ല പാട്ടുകളാണ് ഇപ്പോഴും നമ്മള്
നല്ല നല്ല മ്യൂസിക് ഡയറക്ടേഴ്സാണ് മ്യൂസിക് ചെയ്തത്.
പക്ഷെ കേട്ടിട്ട് ആ ഇത് കൊള്ളാന്ന് ചേട്ടൻ പറയാൻ പറ്റുമല്ലോ.
അത് ഞാൻ ഇത് നമ്മൾ ചോദിച്ചായിരുന്നു ദിലീഷേട്ടൻ ഇതുപോലെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല എല്ലാത്തിലും നല്ല പാട്ട് ഇടുക്കി എന്നുള്ള പല അതൊക്കെ നമ്മൾ എത്ര കേട്ടാലും മതി വരാത്ത നല്ല നല്ല പാട്ടുകളാണ്.
അതെ ആ
അപ്പൊ അത് ദിലീഷേട്ടന്റെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, ഈ പാട്ട് വേണ്ട അല്ലെങ്കിൽ ഈ ട്യൂൺ വേണ്ട എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ബന്ധമുള്ളതുകൊണ്ടാണല്ലോ ദിലീഷേട്ടൻ പറയുന്നത്.
ഉം അതെ
അപ്പൊ പിന്നെ
അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മയുടെ ഞാൻ പണ്ട് ഒരു സുഹൃത്തിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സമയത്ത് എന്തോ ആവേശത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് പെട്ടെന്ന് മൃദംഗം കിട്ടിയില്ല.
ആ
അപ്പൊ ഞാനിങ്ങനെ ആ തർക്കത്തിന്റെ ഇതിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആർഗ്യുമെന്റ് ഇങ്ങനെ, അപ്പം മൃദംഗം കിട്ടുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ അതിന്റെ പേരെന്നാടാ സൈഡിൽ കൂട്ടുന്ന ചെണ്ട ഉണ്ടല്ലോ. അതെന്നെ കുറെ കാലം കളിയാക്കുമായിരുന്നു. ഞാൻ എന്നോട് തീരെ റെസ്പെക്ട് ഇല്ല, സൈഡിൽ കൂട്ടുന്ന ചെണ്ട എന്ന് വിളിക്കുക.
ഇത്രയും ബോധമില്ലാത്ത ഒരാളെ കണ്ടിട്ടില്ല എന്നൊക്കെ. അപ്പൊ ഈ Manasa Vacha ഫ്രണ്ട്ഷിപ്പിൽ ഉണ്ടായ ഒരു സിനിമയാണ് എന്ന് പറഞ്ഞു. അപ്പം ദിലീഷ് ചേട്ടന് ശരിക്കും ഫ്രണ്ട്സിനെ ഭയങ്കരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ട് എപ്പോഴും. ഫ്രണ്ട്സ് ഈ സൗ സൗഹൃദങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരാൾ. അപ്പം ശ്യാം പുഷ്കരൻ എന്ന് പറയുന്ന ഒരാളെ നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര കോമ്പിനേഷൻ ആണ്. അപ്പൊ ഈ ഒരു ഡയറക്ടർ സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് പലർക്കും പല രീതിയാണ്. അപ്പൊ നിങ്ങളുടെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പിരിയൽ അങ്ങനത്തെ സംഭവങ്ങളാണോ അതോ?
ഇല്ലൊന്നുമില്ല. ഞങ്ങളുടെ ഒരു ഇപ്പം ഞാൻ ഇപ്പം നമ്മളിപ്പം സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് എനിക്ക് സിനിമ മാത്രമല്ല, എല്ലാം എല്ലാ എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ ഡീപ്പായിട്ടുള്ള സൗഹൃദങ്ങൾ എനിക്കുണ്ടായിരുന്നു. സിനിമ വന്നപ്പോഴും സിനിമയിലും ഉണ്ടായിട്ടുണ്ട്. അപ്പം ശ്യാമുമായിട്ടുള്ള റിലേഷനിൽ ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുമ്പോഴോ സുഹൃത്തുക്കളാകുന്ന സമയത്തൊന്നും ശ്യാം റൈറ്ററോ ഞാൻ ഡയറക്ടറോ ആയിരുന്നില്ല. അല്ല ഞാൻ ബട്ട് ഞങ്ങൾ രണ്ടുപേരും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആയിരുന്നു.
ഓ
എ ഡീസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സമയത്താണ് സിനിമ എന്ന് പറയുന്ന മോഹമുണ്ട്, അതിനുവേണ്ടി ട്രൈ ചെയ്യുന്ന സമയത്തുള്ള സൗഹൃദമാണ്. അത് ഏർലി സ്റ്റേജിൽ നിന്നുള്ള പരിചയമാണ്. അപ്പം അതുകൊണ്ട് വ്യക്തി എന്ന നിലയിൽ വളരെ ഡീപ്പായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ആർഗ്യുമെന്റുകൾ ഉണ്ടാവും, അത് തീർച്ചയായിട്ടും ഉണ്ടാവും, ക്രിയേറ്റീവായിട്ടുള്ള ആർഗ്യുമെന്റുകൾ.
അതെ.
അത് പക്ഷേ ഒരു റിലേഷനെ ബാധിക്കുന്ന തരത്തിലുള്ള ആർഗ്യുമെന്റുകൾ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഉണ്ടാവാറൊന്നുമില്ല. പക്ഷേ ഒരു ഒരു പോയിന്റിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്യായിരിക്കാം രണ്ട് രണ്ട് പോയിന്റുകൾക്ക് വേണ്ടി വാദിക്കായിരിക്കും. പക്ഷേ ഞങ്ങൾക്കിടയിലുള്ളൊരു സ്വാതന്ത്ര്യം ഇപ്പം അവൻ്റെ ഈഗോയിസ്റ്റിക് ആയിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ നാളുകളിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഈ കഴിഞ്ഞ വർക്കുകളിലൊന്നും നമുക്കങ്ങനെ ഒരു ഈഗോ ഫീൽ ഫീൽ ചെയ്തിട്ടില്ല. എനിക്കിപ്പം എനിക്ക് ശ്യാമിൻ്റെ ക്യാരക്ടറൊക്കെ കാരണമായിരിക്കും, എൻ്റെ ക്യാരക്ടറൊക്കെ കാരണമായിരിക്കും, ബാക്കി ഡയറക്ടേഴ്സിൻ്റെ കൂടെ ശ്യാം വർക്ക് ചെയ്യുമ്പോഴൊക്കെ അങ്ങനെയായിരിക്കും. എന്താ പറയുക, ഒരു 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 എന്നെ നമ്മുടെ നമ്മളൊരു കറക്ഷൻ പറയാം. കാരണം ഒരു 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 റൈറ്ററെ റൈറ്ററോട് നമുക്കൊരു സാധനം ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ, ഒരു സാധനം ഇത് മാറ്റണമെന്ന് പറയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ വേറൊരു സാധനം അവിടെ വേണമെന്ന് പറയുമ്പം റൈറ്റർ അതിലേക്ക് എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടാവും. അതുവരെ അത്ര എഫേർട്ട് എടുത്തിട്ടുള്ള ആ ഒരു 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 സാധനത്തെ നമ്മൾ സിമ്പിളായിട്ട് അല്ലെങ്കിൽ അതിലേക്ക് വരുമ്പോഴൊക്കെ അവർക്ക് ഈഗോയിസ്റ്റിക് ആവാം.
അതെ.
റൈറ്ററുമായിട്ടുള്ള ഇൻട്രാക്ഷൻ എപ്പോഴും സംഭവിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. തിരിച്ചും തിരിച്ചും നമ്മൾ നമ്മുടെ ഒരു ഒരു മൊമെന്റിലെ അവരുടെ അഭിപ്രായങ്ങൾ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇത്ര ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ശക്തമായിട്ടുണ്ടാവും. പക്ഷെ അതിന് ഈ ഈഗോയുടെ അപ്പുറത്തേക്ക് നിർത്ത രണ്ട് വ്യക്തികൾ തമ്മിൽ ആശയ അഭിപ്രായം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സൈക്കോളജിക്കലി അയാളെ എതിർക്കാനും ആ പോയിന്റിനെ സപ്രസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അങ്ങനെ അടിച്ചമർത്താനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും പൊതുവെ.
ഉം.
അപ്പൊ എന്നാൽ ശ്യാമുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ എനിക്ക് അത് തീരെയില്ല എന്നുള്ളതാണ്. എനിക്ക് പെട്ടെന്നത് അത് അങ്ങനെ ഒരു ഒരു സജഷനെ ഉൾക്കൊള്ളുന്നതിന് എനിക്ക് എനിക്ക് മനസ്സിലൊരിക്കലും മറ്റു പലരോടും എനിക്ക് ചിലപ്പോൾ അങ്ങനെ ചില പോയിന്റിലൊക്കെ തോന്നിയിട്ടുണ്ട്. എനിക്ക് ശ്യാമിനോട് ഒരിക്കൽ പോലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ആ ഓക്കെ ഓക്കെ അത് സ്വയം എൻ്റെ ഒരു തെറ്റിനെ എനിക്ക് മറ്റൊരാളെ സജസ്റ്റ് ചെയ്യുമ്പോൾ അത് കണ്ടെത്തുമ്പം അതിന് വേറെ തരത്തിൽ ഒരു തരത്തിലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. തിരിച്ചും എന്നാണ് എനിക്ക് തോന്നണത്. എനിക്ക് ഇപ്പം എന്ത് എന്ത് എൻ്റെ ഡിമാൻഡുകൾ. അപ്പം ഞങ്ങൾ ആദ്യ സിനിമ ഒരു റൈറ്റർ ഡയറക്ടർ എന്ന നിലയിൽ മഹേഷ് എഴുതി തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരൂടെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നമ്മൾ ചെയ്യാൻ പോകുന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞത് നമുക്ക് രണ്ടു പേർക്കൂടെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയിലേക്കാണ് നമ്മൾ എത്തുന്നത്.
അതെ.
അതിനകത്ത് ഒരാളുടെ ഇഷ്ടം എന്നുള്ളത് ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു കാലഘട്ടത്തിലും ഇല്ല എന്നാണ്. രണ്ടു പേർക്കൂടെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയിലേക്ക് നമ്മൾ എത്താനുള്ളൊരു യാത്രയാണ്. അതാണ് നമ്മൾ എപ്പോഴും പിടിക്കാറ്.
ഉം. ഈ Manasa Vacha സിനിമയിലേക്ക് തന്നെ വരുമ്പം ഇതിന്റെ ഒരു എന്താ പറയാ മൊത്തമുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? എന്ന് വെച്ച് കഴിഞ്ഞാൽ സീനിയേഴ്സ് ഉണ്ട് ഇതില്, ന്യൂ കമർ ആയിട്ട് അഹാനയുണ്ട്. അപ്പൊ മൊത്തം ശരിക്കും പറഞ്ഞാ ഒരു കറക്റ്റ് മിക്സ് ആണെന്ന് തോന്നുന്നു എനിക്ക്, അല്ലേ?
അതെ അതെ ഉണ്ട് ഉണ്ട്
സീനിയേഴ്സും ഫ്രഷേഴ്സും ഉള്ളൊരു, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തം സെറ്റിലുള്ള?
സെറ്റ് കൂട്ടായ്മ എന്നുള്ള സംഭവം ഉണ്ടായിരുന്നു. എൻ്റെ പിന്നെ എന്നെ അങ്ങനെ ആരും ഈ പറഞ്ഞ പോലെ സീനിയർ എന്നുള്ള സംഭവം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ അഭിനയത്തിന്റെ കാര്യം എന്ന് വെച്ചാൽ അവര് പഠിപ്പിച്ചു തരുമായിരുന്നു ഓരോ കാര്യങ്ങൾ.
ഉം.
സായി ചേട്ടനാണെങ്കിലും ആ ഒരു നമ്മൾ ജൂനിയർ ആണ് എന്നുള്ളത് അങ്ങനെ വ്യക്തമായിട്ട് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഉം.
അവരത് പഠിപ്പിച്ചു തരും, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ പറഞ്ഞാൽ മതിയാവും. ദിലീഷ് ചേട്ടനാണെങ്കിലും അങ്ങനെ സഹായിക്കും. അപ്പൊ അങ്ങനത്തെ കുറെ ഗുണങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിന്നെ ജൂനിയേഴ്സിനോട് വർക്ക് ചെയ്യുമ്പോൾ എല്ലാവരും ഒരുപോലെയാണല്ലോ. എന്നുവെച്ചാൽ എല്ലാവരും ജൂനിയേഴ്സ് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, എന്ന് വെച്ചാൽ എല്ലാവരും ഒരുപോലെ, എൻ്റെ എൻ്റെ കൂടെ സിനിമയിലേക്ക് വരുന്നവരല്ലേ.
അതെ.
അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും. ഇവിടെ പിന്നെ അതിന്റെ ആവശ്യമില്ല. വെച്ചാൽ നമ്മൾ കൊടുക്കൽ വാങ്ങലല്ല ആവശ്യമില്ല. ദിലീഷ് ചിലപ്പോൾ ചോദിക്കും ഇതിങ്ങനെ പറഞ്ഞാൽ മതിയോ, ഇങ്ങനെ ചെയ്യണോ. പിന്നെ ശ്രീകുമാർ അവിടെ നിന്ന് പറയും, ഡയറക്ടറിന്റെ ഭാഗത്ത് നിന്ന് പറയും.
ഫൺ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ഇല്ല, എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ ഒരു പടം. എക്സൈറ്റ്മെന്റ് ആയിരുന്നു കൂടുതൽ. കാരണം നമ്മൾ ആ പടം സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത് ഫുൾ ടൈം.
അതെ. ഇപ്പം ബേസിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം പറയുണ്ടായിരുന്നു, ഇപ്പം ഓരോ സിനിമകൾ അഭിനയിക്കുന്നതും അടുത്ത സിനിമ ഡയറക്ട് ചെയ്യുന്നതിന്റെ ഒരു ബ്രീത്തിങ് സ്പേസിലാണ് ഞാൻ അഭിനയിക്കുന്നത് എന്നുള്ളത്. അപ്പം ആ, ചേട്ടന് അങ്ങനത്തെ ഒരു ബ്രീത്തിങ് സ്പേസിലാണോ അഭിനയിക്കുന്നത് അതോ?
ഇത് ഞാൻ ഞാനിത് അവരോട് പറഞ്ഞത് തന്നെ.
ആണോ? ആഹാ, അത് ശരി. അപ്പൊ എനിക്ക് തോന്നുന്നു ഡയറക്ടർ ആക്ടേഴ്സിനുള്ള ഏകദേശം അങ്ങനെ ആയിരിക്കണം അല്ലേ?
അല്ല, അങ്ങനെയല്ല, ഉറപ്പായിട്ടും നമ്മളൊരു ഒരു സിനിമ കഴിയുമ്പോൾ സിനിമയുടെ ഒരു ഹാങ് ഓവർ ഉണ്ടാവും. അതിൽ നിന്നൊരു പുതിയ വിഷയത്തിലേക്ക്, ഒരു പുതിയ സിനിമയിലേക്ക് എത്തുന്ന ഒരു സമയമുണ്ട്. ഇത് ഭയങ്കര ബ്ലാങ്ക് ആയിട്ടുള്ളൊരു ടൈമാണ്.
ഉം.
ആ സമയത്ത് നമ്മൾ നമ്മൾ ചെലവഴിക്കുന്ന സമയം, നമ്മൾ കടന്നു പോകുന്നതൊക്കെ ഒരു റാൻഡം ആയിട്ടുള്ള ആലോചനകളിലൂടെ, റാൻഡം ആയിട്ടുള്ള വായന, സിനിമ കാഴ്ച, ഇതിൽ ഇതിലൂടെയാണ് നമ്മളിങ്ങനെ പോകുന്നത്.
ഉം.
ആ അപ്പൊ ആ ഒരു പീരിയഡിനെ സിനിമയ്ക്ക് അടുത്ത് നിന്ന് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ആക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം. ഒരു പടം കഴിഞ്ഞിട്ട് ആ ഇങ്ങനെ ഇപ്പൊ അവിടെ ചെല്ലുന്നു, സെറ്റ് ചെല്ലുന്നു, അവിടുന്ന് റൈറ്ററെ കാണുന്നു, അവിടുന്ന് വിശേഷങ്ങൾ പറയുന്നു, ഷൂട്ടിന് അവിടെ ഒരു പ്രദേശത്ത് പോകുന്നു, അവിടെ ഒരാളെ കാണുന്നു, പരിചയപ്പെടുന്നു, സംസാരിക്കുന്നു. ഇതിനിടയിലൂടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അതിന് അതിൻ്റെ ഒരു ഒരു സമാധാനത്തിൽ നമുക്കൊന്ന് കിട്ടും. എന്നാൽ ഒരു ഇൻഡസ്ട്രിയിൽ ഒരു ഒരു ജോലി എന്ന നിലയിൽ നമുക്ക് അഭിനയിക്കുന്ന ഇൻകം തരുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് സംവിധാനത്തെ പൂർണ്ണമായിട്ടും അങ്ങനെ ഒരു വരുമാനത്തിനുള്ള മാർഗമായിട്ട് കാണേണ്ടി വരുന്നില്ല എന്നുള്ളതും ഞാൻ അഡ്വാൻറ്റേജായി കാണാറുണ്ട്.
ഉം. ഉം. അതെ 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 അതെ. ഇപ്പം ആ, ചേട്ടനെ കാണുമ്പോൾ എനിക്ക് ഉറപ്പാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു സിനിമയെ പറ്റിയിട്ടായിരിക്കും മഹേഷിന്റെ പ്രതികാരം. ഇന്നും കുറേ പേര് ചോദിച്ചിട്ടുണ്ടാകും. പക്ഷെ എനിക്ക് ആ സിനിമ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിലും എല്ലാവരും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും ആളുകളുടെ പ്രിയപ്പെട്ട സിനിമയായി എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ എഫക്ട് വെച്ചൊരു സിനിമ ചെയ്യണം, അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സിലാണോ ഈ സ്ക്രിപ്റ്റും കാര്യങ്ങളും ഒക്കെ? വെച്ചാ ഒരു ഒരു കാര്യം ഒരു ആക്ഷൻ അടുത്തലേക്ക് ഇങ്ങനെ ലീഡ് ചെയ്ത് ലീഡ് ചെയ്തിട്ടുള്ള
അല്ല, അതാണ് ഇപ്പം ബട്ടർഫ്ലൈ എഫക്റ്റ് വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം ഞാൻ ഈ സിനിമ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു എഫക്റ്റ് ഉണ്ടെന്ന് അറിയുന്നത്.
അതെന്താ എഫക്ട്?
പക്ഷേ ബട്ടർഫ്ലൈ എഫക്റ്റ് എന്ന് പറയുന്ന തിയറി കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ആ തിയറിയുടെ പേരറിയത്തില്ലെന്ന് അല്ല ഞാൻ പറയുന്നത്. ഇപ്പം സൊസൈറ്റിയിൽ, സമൂഹത്തിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നതിന് കാരണമാകുന്ന ഒരു ഒരു ചെറിയ സാധനത്തിനെ പലരുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് അത് വളർന്ന് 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 ഒരു വലിയ പ്രശ്നത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ള ഐഡിയയിൽ തന്നെയാണ് ആ ഏരിയ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അവിടെ ഒരു ഫൈറ്റ് കഥയുടെ ആദ്യത്തെ പ്ലോട്ട് പോയിന്റിൽ തന്നെ ഉള്ളതാണ്. അവിടെ ഒരു സംഘർഷം ഉണ്ടാകുന്നു, ജിംസൺ മഹേഷിനെ തല്ലുന്നു എന്നുള്ളത്. അത് ആ ആ തല്ലലിലേക്ക് എങ്ങനെ സ്ക്രീൻ പ്ലേ എത്തണം എന്നുള്ളത് നമ്മളിങ്ങനെ കുറച്ച് മുമ്പേ ഒരു ചെറിയ ഇൻസിഡന്റ് ഉണ്ടാവുകയും അതിനെ ലൂപ്പ് ചെയ്ത് കുറച്ച് സ്ലാപ്സ്റ്റിക്കിൽ ഹ്യൂമറിൽ അതിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഐഡിയ തന്നെയായിരുന്നു അത് പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ അങ്ങനെ തന്നെയാണത് ഉദ്ദേശിച്ചത്. പക്ഷെ അതിനൊരു ഇതിനിങ്ങനെ ഒരു ബട്ടർഫ്ലൈ എഫക്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇങ്ങനെയൊരു ഇതിൻ്റെ ഒരു അതിൻ്റെ ഒരു സയന്റിഫിക് വേർഷൻസ് ഒന്നും നമുക്കറിയില്ലായിരുന്നു.
ഉം.
ഓക്കെ, അപ്പം
എനിക്കറിയില്ലായിരുന്നു, എനിക്ക് എനിക്കറിയില്ല.
ഇപ്പൊ കിരണിന്റെ ഈ ഇതില് ഫുൾ കോമഡി ആണ് എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇതില് എവിടെയെങ്കിലും ഒരു ഇമോഷണൽ കണക്റ്റോ അല്ലെങ്കിൽ ഇമോഷണൽ നമ്മളുടെ കണ്ണ് നിറയുന്ന രീതിയിലുള്ള ഒരു ഒരു ട്രാവൽ ഉണ്ടോ ക്യാരക്ടർ? അത് മൊത്തം ചിരിക്കാൻ വേണ്ടി വന്നാൽ മതി എന്നുള്ളതാണോ സിനിമ?
ചിരിക്കാൻ വേണ്ടിയല്ല, ഒരു ഫൺ പടം. നമ്മളിപ്പോൾ ചിരിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെ വ്യക്തിപരമായ, ചിരിപ്പിക്കുന്നു ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും ചിരിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ.
അപ്പോൾ പക്ഷേ വേറെ അങ്ങനെ എന്താ പറയുക, വലിയ ടേക്ക് അവേസ് ഒന്നും ഇല്ലാതെ കണ്ട്
അങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ എന്നുള്ളതല്ല, കുറച്ച് ലൈറ്റ്
ഉം.
ലൈറ്റ് ഹാർട്ട്
ഹാർട്ടഡ് ആയിട്ട് കാണാവുന്ന ചെറിയ സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇത്. ഒട്ടും ഇന്റൻസ് അങ്ങനെ ഇല്ലെന്ന് തന്നെയാണ് തോന്നുന്നത്.
ഇല്ല, ഇന്റൻസ് ഇല്ല.
ഇന്റൻസ് ഇല്ല, നമുക്കായിരിക്കും ഇമോഷണൽ ആകുന്ന മൊമെന്റ്സ് ഒന്നും ഇല്ലാത്തൊരു
അതുകൊണ്ടാണ് ചേട്ടൻ കുറച്ച് സമാധാനത്തിന് വേണ്ടി വന്നത്. ഇപ്പൊ അത് പറഞ്ഞപ്പോഴാ ഓ ബേബി ഞാൻ കണ്ടിട്ടില്ല, എന്റെ കിളി പോയതെന്നാണ്. ഓ ബേബി ഞാൻ അങ്ങനെ ഒരു അങ്ങനെ എക്സ്പെക്ട് ചെയ്യാണ്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്.
അതുണ്ട്.
എന്റെ അമ്മോ, അത് അതിന്റെ വെച്ചാൽ ലൊക്കേഷൻ തൊട്ട് അതിലെ ആക്ടേഴ്സ് ആയിക്കോട്ടെ, അപ്പൊ ആ ഒരു സിനിമേനെ പറ്റി എന്തെങ്കിലും ഒരു ഇത് പറയോ ചേട്ടാ?
അല്ല, ഭയങ്കര ഭയങ്കര ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്ക് കിട്ടിയ മികച്ച ക്യാരക്ടറാണ്.
അതെ.
ആ സിനിമയിൽ നന്നായിട്ട് വന്നു. എനിക്ക് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആണ്. Thanks to Ranjan Pramod എന്നുള്ളതാണ്. അത് പിന്നെ അത് കഴിഞ്ഞാൽ ഭയങ്കര ഇന്റൻസ് ഉള്ള ക്യാരക്ടറാണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്ത് ഒരുങ്ങിയൊക്കെ ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അടിപൊളിയായിരുന്നു. ഞാൻ പറയുന്നത് അത്ര ഫൈറ്റ്
അടുത്ത ഫൈറ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ എനിക്ക് അന്ന് കൊറേ വെയിറ്റ് ഒക്കെ കുറച്ച് അല്ലേ,
കാല വെയിറ്റ് കാലൊക്കെ ഒടിഞ്ഞു, ആ ഫൈറ്റിന്റെ കാലൊക്കെ ഒടി കാലൊക്കെ ഒടിച്ച്.
കാലൊക്കെ ഒടിഞ്ഞിരുന്നോ?
അല്ല ഞാൻ പറയാം അതിനൊരു പക്ഷെ ഒരു രണ്ട് മാസം ബേബിയായിട്ട് ജീവിക്കാൻ പറ്റിയ പോലെ അങ്ങനത്തെ ഒരു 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 ആക്ടിങ്ങിന്റെ ഏറ്റവും ത്രില്ല് ഞാൻ അനുഭവിച്ച വർക്കുകളിലൊന്നാണ് ഓ ബേബി.
അയ്യോ. അതെ,
ഈ പറഞ്ഞ പോലെ ഭയങ്കര ഇന്റൻസ് ഉള്ള ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സ്ട്രെസ് ഉണ്ട്, മെന്റൽ സ്ട്രെസ്, അതിച്ചിരി പാടാണ്.
അത് തന്നെ. ഹോ ഹോ അത് ഞങ്ങൾക്ക് കണ്ടിട്ടുണ്ട്. എനിക്കങ്ങോട്ട് ബേബിനെ ഒന്ന് ആലോചിച്ചിട്ട് എനിക്ക് തിയേറ്ററിൽ ഇരിക്കാൻ പറ്റില്ല. ഭയങ്കര ചേട്ടൻ പറഞ്ഞ പോലെ ഭയങ്കര ഡെപ്ത് ഉള്ള ഒരു ഒരു ക്യാരക്ടർ ആയിരുന്നു. അപ്പൊ രഞ്ജൻ പ്രമോദ് എന്ന് പറയുന്ന ഒരു ഒരു റൈറ്റർ നോക്കുകയാണെങ്കിലും ഡയറക്ടർ നോക്കുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ എല്ലാ കഥകളിലും അത്തരത്തിലുള്ള ഒരു ഡെപ്ത് ഉണ്ട്. അപ്പം രഞ്ജൻ പ്രമോദുമായിട്ടുള്ള ഒരു വർക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, ഭയങ്കര ഭയങ്കര രസമുള്ളൊരു, ഞാൻ ഞാൻ പറയുന്നത് as a actor as a actor നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഡയറക്ടറാണ് ആസ് എ ആക്ടർ. ആ അദ്ദേഹത്തിന്റെ ഇപ്പം അടുത്ത പടം എന്ന് പറഞ്ഞാൽ എപ്പം വിളിച്ചാലും പോകാൻ ഞാൻ പെട്ടി റെഡി ആയിട്ടിരിക്കാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ ഭയങ്കര സെൻസിബിൾ ആണ്. അദ്ദേഹത്തിന്റെ ക്യാരക്ടേഴ്സിന്റെ ഡെപ്ത്, ഏത് ക്യാരക്ടർ ആയാലും അതിനെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള ധാരണ, അതിനുവേണ്ടി അദ്ദേഹം എടുക്കുന്ന റിസർച്ച്, അതിനുവേണ്ടി എടുക്കുന്ന പണിയൊക്കെ ഭയങ്കരമാണ്.
ഉം.
തീർച്ചയായിട്ടും ഞാനത് എൻജോയ് ചെയ്തിരുന്നു. എനിക്കിഷ്ടമാണ് അങ്ങനെ അങ്ങനെയുള്ള സ്ട്രോങ് ഡയറക്ടർ ഡയറക്ടേഴ്സിൻ്റെ ക്യാരക്ടേഴ്സ് ആവുക എന്ന് പറയുന്നത്, റൈറ്റേഴ്സിൻ്റെ ക്യാരക്ടേഴ്സ് ആവുക എന്ന് പറയുന്നത് ഭയങ്കര നമ്മുടെ ഭാഗ്യമാണ്.
അതെ, ഇപ്പം സ്ട്രോങ് ഡയറക്ടർ ആക്ടർ എന്ന് പറയുമ്പം ചേട്ടനെ ഡയറക്ടർ പ്ലേസിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഒരു ആക്ടറാണ് ഫഹദ് ഫാസിൽ എന്ന് പറയുന്നത്. എല്ലാവരും ഫഹദിന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് എല്ലാവരും പറയണ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആക്ടിങ് ആണ് എന്നുള്ളത്. അപ്പം ഫഹദ് എന്ന് പറയുന്ന ആക്ടറുടെ കൂടെ വർക്ക് ചെയ്യുമ്പം ഉള്ളൊരു എന്താ പറയാ ഒരു ഈസിനെസ് എന്താണ്?
അപ്പോൾ അത് ഒരു അടുത്ത സുഹൃത്താണ് എന്നുള്ള അത് ഒരു ബെനിഫിറ്റാണ്. അപ്പോൾ അതുമായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ചും കൂടി ഈസിയാണ്. കുറേ നാളത്തെ ഇൻട്രാക്ഷൻ കൊണ്ട് നമുക്ക് അത് കുറച്ചും കൂടെ ഈസി ആയിട്ടുണ്ടാവും. പിന്നെ ഇപ്പം എന്നെ ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഞാൻ അങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആക്ടറാണ്.
ഭയങ്കര കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആക്ടറാണ്. അപ്പോൾ അവനെ കിട്ടാൻ ചിലപ്പം പാടായിരിക്കും, അല്ലെങ്കിൽ കണ്ടു കിട്ടാൻ പാടാണ്. പക്ഷേ പുള്ളി ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സിനിമയിലേക്ക് ഇന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടോട്ടലി സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നയാളാണ്, ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരു ആക്ടർ എന്ന ആവലാതി ഇല്ല. ഒരു ഒരു നടൻ്റെ ഭാരങ്ങളോ അല്ലെങ്കിൽ ഒരു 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 മെയിൻ ലീഡ് ചെയ്യുന്ന ഒരു ക്യാരക്ടറുടെ ഭാരങ്ങളൊന്നും പുള്ളിക്കില്ല. പുള്ളി കഥാപാത്രത്തിലേക്ക് പെട്ടെന്ന് എത്തുക. ഒരു ഡയറക്ടർ എന്ന നിലയിൽ നമുക്കത് ഏറ്റവും എളുപ്പമാണ്. നമുക്ക് കുറഞ്ഞ എഫേർട്ടിൽ ആക്ടറെ ഗൈഡ് ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതാണ്.
ഉം.
പിന്നെ നല്ല ആലോചനയുള്ള ആക്ടറാണ്. സോ സ്വാഭാവികമായിട്ടും നമ്മളോട് എന്തായാലും എല്ലാ എല്ലാ പടത്തിലും എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചില ചോദ്യങ്ങൾ ചില സമയത്ത് നമ്മുടെ നേരെ വരും. അത് ആലോചനയുള്ള ആക്ടേഴ്സിൽ നിന്നേ വരുള്ളൂ. അവരത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ചില ബ്ലോക്കുകൾ അനുഭവപ്പെടും. അപ്പോൾ അവരത് റിപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് അവിടെ വരുമ്പോൾ അങ്ങനെ തോന്നുവാണല്ലോ. ഉറപ്പായിട്ടും ഞാനതിനെ പരിശോധിക്കും കൃത്യമായിട്ട്. കാരണം ആ ആലോചന അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ പല കറക്ഷൻസും ഒക്കെ വരുത്തിയിട്ടുണ്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെ ആലോചനയുള്ളൊരു ആക്ടറാണ്, ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഉള്ള വർക്ക് ചെയ്യുന്ന ആളാണ്. അത് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ഇപ്പൊ ചേട്ടൻ ഡയറക്ടർ എന്ന് പറഞ്ഞ് നമ്മൾ സിനിമകൾ വരുന്ന സമയത്ത് എപ്പോഴും നമ്മൾ എപ്പോഴും റിയലിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന രീതിയിൽ നമ്മൾ കേട്ട് കേട്ട് കഥകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ എപ്പോഴാണ് ഒരു എന്താ പറയണ്ടേ ഒരു കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ അങ്ങനെ പറയില്ല, നമ്മളിപ്പോ ലാലേട്ടൻ മമ്മൂക്കനൊക്കെ വെച്ചിട്ടൊരു ഡയറക്ടർ Dileesh Pothan എന്ന് പറയുന്ന സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ? ചേട്ടന്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ടോ?
ഉറപ്പായിട്ടും ആഗ്രഹമുണ്ട്, പ്രതീക്ഷിക്കുന്നതിലും തെറ്റില്ല, ഞാൻ ശ്രമിക്കുന്നുമുണ്ട്, സാധ്യമാകട്ടെ എന്നുള്ളതേ ഉള്ളൂ. കാരണം ചെറിയൊരു അങ്ങനെ ഒരു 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 നല്ല ഐഡിയയിലേക്ക് എത്തുക എന്നൊക്കെയുള്ള ഒരു ഫിലിം മേക്കർ എന്ന രീതിയിൽ ആ പ്രൊഫഷണൽ എല്ലാ പല ജോണറിലുള്ള പല കൈൻഡ് ഓഫ് ഫിലിംസ് ട്രൈ ചെയ്യണമെന്നും അതിൽ വിജയിക്കണമെന്നുമാണ് ആഗ്രഹം. അപ്പോൾ ഓരോ സിനിമയും മാറിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
തീർച്ചയായിട്ടും അങ്ങനത്തെ കഥകൾക്ക് വേണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച സാധനം വരുമ്പോൾ പിടിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാം. ഞാനിപ്പോ അടുത്ത് വായിച്ചതാണ്, അത് എത്രമാത്രം ശരിയാണെന്ന് അറിയില്ല. ഈ മഹേഷിന്റെ പ്രതികാരത്തിൽ ഉള്ള അപ്പൂപ്പൻ താടി ആർട്ട് ടീം ഉണ്ടാക്കിയതാണ് എന്നൊരു സംഭവം വായിച്ചു. അപ്പം അതിൽ അത് പക്ഷെ നമുക്ക് ഭയങ്കര റിയൽ അപ്പൂപ്പൻ താടി പോലെ തന്നെ തോന്നി. അപ്പൊ അതേപോലെ ആ സിനിമയിൽ വേറെ എന്തൊക്കെ ആ ആർട്ട് ടീം നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്?
എല്ലാം തന്നെ അജയൻ ചാലിശ്ശേരിയുടെ ഗംഭീര വർക്കുകളിലൊന്നാണ് മഹേഷിൻ്റെ പ്രതികാരം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്ര ബിലീവബിളായിട്ട് ആ സ്പേസിനെ ഒരുക്കാൻ. അപ്പോൾ അത് പലപ്പോഴും അത് സെറ്റാണ്, അത് ആ സ്റ്റുഡിയോ അവിടെ ആ കെട്ടിടം ഇല്ല എന്നത് പറഞ്ഞിട്ട് ഭവന സ്റ്റുഡിയോ ഇല്ല എന്ന് പറഞ്ഞാലും വിശ്വസിക്കാറില്ല. അത് ആ കവലയുടെ ഭാഗമാണെന്നാണ്.
അതെ.
നമുക്ക് തന്നെ ഇപ്പം അവിടെ ചെല്ലുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും ഇതല്ലല്ലോ പ്രകാശ് സിറ്റി എന്ന് തോന്നിപ്പോകും അവിടുത്തെ സെറ്റ് അഴിച്ചു കഴിഞ്ഞപ്പോൾ.
അയ്യോ.
അല്ലേ എന്ന് പറഞ്ഞ പോലെ അതിനെ വിശ്വസനീയത കൊണ്ടുവരാൻ അങ്ങനത്തെ സെറ്റിലായി. ഞാൻ പറഞ്ഞ ഇപ്പം അതിനുവേണ്ടി അജയേട്ടൻ എടുത്ത എഫേർട്ടുണ്ട്. അപ്പം ഞാനും ഡിമാൻഡിങ് ആയിരുന്നു, ഇല്ല എന്നല്ല. അപ്പം ഇപ്പം ഈ അപ്പൂപ്പൻ താടി വേണമെന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പൻ താടിക്ക് വേണ്ടിയിട്ട് നാളുകളുടെ റിസർച്ച് നടത്തിയിട്ടാണ് ഈ ഈ സാധനം ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലാണ്ട് ഒരു ദിവസം അപ്പൂപ്പൻ താടി വേണമെന്ന് പറഞ്ഞിട്ട് അജയൻ ചാലിശ്ശേരി പോയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വരികയല്ല. ഇത് കഥയുടെ ഡിസ്കഷനിലെ പറഞ്ഞ് പല മെറ്റീരിയൽ വെച്ച് ട്രൈ ചെയ്ത് പലതുണ്ടാക്കി.
ഉം.
എനിക്ക് തോന്നുന്നത് ബോംബെയിൽ എവിടെയോ പോയിട്ട് ഓസ്ട്രേലിയയിലുള്ളൊരു പക്ഷിയുടെ തൂവല് സംഘടിപ്പിച്ച് അത് അങ്ങനെ എന്തോ തൂവല് അവൈലബിൾ ആയിട്ട് ആ തൂവലിനെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് അങ്ങനെയൊക്കെയാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈശ്. ആ.
നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ഈ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവുന്നില്ലല്ലോ.
നാളുകളുടെ റിസർച്ച് എടുത്ത്
അവൻ മറ്റേ കൊറേ അപ്പൂപ്പൻ തടി പറഞ്ഞു.
അപ്പോൾ ആ അപ്പൂപ്പൻ താടി അത്ര ക്ലോസിലേക്ക് വരുന്നതാണ്. അപ്പൊ അതിന് അത്രയും ഡീറ്റെയിൽ വേണമെന്ന് ഞാൻ ഡിമാൻഡ് ചെയ്തിരുന്നു. അത് പിന്നെ
അതിപ്പോ പറയുമ്പോൾ എനിക്കറിയുന്നത് ആർട്ട് ടീമിന്റെ വർക്കാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല.
അത്
ഞാനത്
ആ, ഞാനിപ്പോ അടുത്ത പിന്നെ എനിക്കൊരു സംശയം ഇതാണ്.
കാരണം ഇതൊരു സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞങ്ങളിത് എടുക്കുകയും സൂക്ഷിച്ചു വെക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഈ സീസണെ ഇത് അതിജീവിക്കുന്നുണ്ടാവുന്നില്ല.
ഉം.
ഇതിന്റെ കാ പൊട്ടുന്ന സമയമൊക്കെ നോക്കിയിട്ട് നമ്മളത് ഒരു വർഷം മുമ്പേ ട്രൈ ചെയ്ത് നോക്കി.
ഓ ഓ
പക്ഷെ ഇത് ആ സീസണിലല്ലാതെ പ്രോപ്പറായിട്ട് ഈ സാധനം കിട്ടത്തില്ല.
ഓ.
മറ്റേതിനകത്തിരുന്ന് കേടായി പോകും നമ്മൾ എടുത്ത് വെച്ചിട്ട്. അപ്പൊ അങ്ങനെ വന്നിട്ടാണ് അവസാനം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാന്ന്. അപ്പൊ അതിനാ ഒത്തിരി ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്. മീൻസ് അജയൻ ചാലിശ്ശേരി സെർച്ച് ചെയ്ത് അങ്ങനെ എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്തത്.
ആ
അതെ, അപ്പൊ അതെ, തീർച്ചയായിട്ടും.
സിനിമയ്ക്ക് വേണ്ടിയുള്ള എഫേർട്ടുകൾ മനസ്സിലാക്കുന്നില്ലേ?
അപ്പൊ thank you so much.
Thank you.